الله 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 الله.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. കാരുണ്യത്തിന്റെ പത്ത്, പുണ്യ റമദാനിൽ നിന്നുള്ള ആദ്യത്തെ 10 കാരുണ്യത്തിന്റെ പത്താണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവ്വലുഹു റഹ്മത്തുൻ. റമദാൻ മാസത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവ്വലുഹു റഹ്മത്തുൻ, അതിന്റെ ആദ്യം റഹ്മത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് സൂറത്തുൽ അഅ്റാഫിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വറഹ്മതി വസിഅത് കുല്ല ശൈഇൻ ഫസാക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. വറഹ്മതി, എന്റെ റഹ്മത്ത്, വസിഅത് കുല്ല ശൈഇൻ, എല്ലാ വസ്തുക്കൾക്കും എന്റെ റഹ്മത്ത് വിശാലമായിരിക്കുന്നു. ഇതിന്റെ അർത്ഥമാണ് പരിശുദ്ധമായ ബിസ്മിയുടെ അർത്ഥത്തിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനി, ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. എന്ത് തുടങ്ങുകയാണെങ്കിൽ അർ-റഹ്മാനി, ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ, നന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവനും മുസ്ലിമിനും മുസ്ലിം അല്ലാത്തവനും എല്ലാ മൃഗങ്ങൾക്കും മനുഷ്യർക്കും പക്ഷികൾക്കും എന്തൊക്കെ വസ്തുക്കളുണ്ടോ അവക്കെല്ലാം ഗുണം ചെയ്യുന്നവൻ, അതാണ് റഹ്മാൻ. അതിനെ സംബന്ധിച്ചാണ് അള്ളാഹു പറഞ്ഞത് വറഹ്മതി വസിഅത് കുല്ല ശൈഇൻ. പിന്നെ രണ്ടാമത് പറയുന്നത് റഹീം, ഈ ലോകത്ത് നിന്ന് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്ക് മാത്രമാണ് പരലോകത്ത് ഗുണം. അതിനെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത് ഫസാക്തുബുഹാ ലില്ലദീന യത്തഖൂൻ. ആ റഹ്മത്തിനെ ശേഷം എന്ന് പറഞ്ഞാൽ പരലോകത്ത് ഞാൻ അതിനെ എഴുതും, അതിനെ കണക്കാക്കും. ലില്ലദീന യത്തഖൂൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് മാത്രം. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ആമ്മത്തുൻ ശാമിലത്തുൻ ലികുല്ലിൽ മഖ്ലൂഖാത്തി ഫിദ്ദുന്യ. ദുന്യാവിലെ അള്ളാഹുവിന്റെ റഹ്മത്ത് അത് ആമ്മാണ്, സർവ്വവ്യാപകമാണ്. ശാമിലത്തുൻ ലികുല്ലിൽ മഖ്ലൂഖാത്തി, എല്ലാ സൃഷ്ടികളെയും അത് ഉൾക്കൊള്ളുന്നതാണ് ദുന്യാവിൽ. അയഖ്റുജു അൻഹാ അഹദുൻ, ഒരാളും അതിനെ തൊട്ട് പുറപ്പെടുകയില്ല, എല്ലാവർക്കും ലഭിക്കും.
എന്നാൽ ദുന്യാവിലുള്ള അവസ്ഥയാണ് അത്. ദുന്യാവിൽ വസിഅത്തിൽ മുഅ്മിന വൽ കാഫിറ വൽ ബർറ വൽ ഫാജിറ, അത് മുഅ്മിനും കാഫിറിനും നന്മ ചെയ്യുന്നവനും തിന്മ ചെയ്യുന്നവനും എല്ലാം അത് ലഭിക്കും. എന്നാൽ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ എന്നതിന്റെ അർത്ഥം ലാകിന്നഹാ യൗമൽ ഖിയാമത്തി, പക്ഷെ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ റഹ്മത്ത് മുഖ്തസ്സത്തും ബിൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ കൊണ്ട് മാത്രം പ്രത്യേകമായതാണ്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് നൽകിയ വിശദീകരണമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒരു ഹദീസിൽ കാണാം, ബുഖാരി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ് ഒരു സ്ത്രീ അവളുടെ കുട്ടിയെ അന്വേഷിച്ചു കൊണ്ട് നടക്കുന്നത്. കുട്ടിയെ കാണാനില്ലാതെ വളരെ വിഷമത്തോടും കൂടെ കുട്ടിയെ അന്വേഷിച്ച് നടക്കുന്ന സ്ത്രീ ഫലമ്മാ വജദത്തുഹു, ആ കുട്ടിയെ കണ്ടെത്തിയപ്പോൾ ലമ്മത്തുഹു, ആ കുട്ടിയെ അണച്ചു കൂട്ടിക്കൊണ്ട് ഫഖാല, അതിനെ ചുംബിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അർഹമു ബിഇബാദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് കരുണ കാണിക്കും. മിൻ ഹാദിഹി ബിവലദിഹാ, ഈ സ്ത്രീ ഇവളുടെ മകളോട് മകനോട് അതിന്റെ കുട്ടിയോട് കാണിക്കുന്ന കരുണയേക്കാൾ. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പൊ അല്ലാഹു റഹീമാണ്, റഹ്മാനാണ്, വളരെ കരുണ ചെയ്യുന്നവനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി, തീർച്ചയായും അല്ലാഹുവിനെ കൊണ്ട് മിഅത്തു റഹ്മത്തിൻ, 100 റഹ്മത്തുകൾ കരുണയുണ്ട്. അൻസല മിന്നാ റഹ്മത്തൻ വാഹിദം, അതിൽ നിന്ന് വാഹിദത്തൻ ഒരു കരുണയെ മാത്രമാണ് അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ആ ഒരു കരുണ കൊണ്ടാണ് ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി വൽ അഹ്വാമി, എല്ലാ വസ്തുക്കളുടെയും, ജിന്നുകളുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ, മൃഗങ്ങളുടെ ഇടയിൽ, പ്രാണികളുടെ ഇടയിൽ അള്ളാഹു ഒരു കരുണ മാത്രമാണ് ഇറക്കിയത്. ഫബിഹാ യതഅത്തഫൂൻ, അതുകൊണ്ടാണ് അവർ പരസ്പരം ദയ കാണിക്കുന്നത്. വബിഹാ യതറഹമൂൻ, അതുകൊണ്ടാണ് അവര് കരുണ കാണിക്കുന്നത്. വബിഹാ തഅതിഫു വലദിഹാ, അതുകൊണ്ടാണ് ആ സ്ത്രീ അതിന്റെ കുട്ടിയോട് കരുണ കാണിച്ചത്. വഅഖറല്ലാഹു തിസ്അൻ വതിസ്ഈന, അല്ലാഹു സുബ്ഹാനഹു വ തആല 99 കരുണകളെ പിന്തിച്ചു വെച്ചിരിക്കുകയാണ്. യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ, അതുകൊണ്ട് ഖിയാമത്ത് നാളിൽ അവന്റെ അടിമകളോട് അല്ലാഹു കരുണ കാണിക്കും.
ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചിന്തിക്കുകയുണ്ടായി. അവരുടെ ചിന്താമണ്ഡലത്തിലേക്ക് വരികയാണ്, എത്രയോ വളരെയധികമാണല്ലോ ജനങ്ങൾ ചെയ്യുന്ന തെറ്റ്. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറുക്കുമോ എന്നൊരു ചിന്ത മനസ്സിൽ വരികയും അങ്ങനെ ആ രാത്രി അവർ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ കാണുകയാണ് ഒരു പക്ഷി വന്നുകൊണ്ട് അതിന്റെ രണ്ട് ചിറകുകൾ വെള്ളത്തിലടിച്ചുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് വെള്ളം കരയിൽ കൊണ്ടുപോയി കളയുന്നു. അതിന്റെ കൊക്കുകൊണ്ട് കരയിൽ നിന്നും മണലെടുത്ത് സമുദ്രത്തിൽ കൊണ്ടുപോയിടുന്നു. ഇത് സ്വപ്നം കാണുകയാണ്. ആര്? ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ഖാലത്ത്, സ്വപ്നത്തിലായിട്ട് ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പക്ഷിയോട് പറഞ്ഞു, ജിസ്മുക ജമീലുൻ വ അഖ്ലുക, നിന്റെ ശരീരം കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ നിന്റെ ബുദ്ധി അമാക്കത്താണ്, വിഡ്ഢിത്തമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫഖാല തായിറു, ആ പക്ഷി പറയുകയാണ്, വളന്നുകി കദാലിക, എന്നാൽ നിങ്ങളുടെ ഭാവനയും അതുപോലെ തന്നെയാണ്, എന്റെ ബുദ്ധി പോലെയാണ് നിങ്ങൾ ചിന്തിച്ചത്. ഇന്ന റഹ്മത്തല്ലാഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് കാതൽ ബഹ്രി, സമുദ്രം പോലെയാണ്. ഇദാ നുസിബ ഇലാ ദുനൂബിന്നാസ്, ജനങ്ങളുടെ നന്മയിലേക്ക് അതിനെ ചേർത്തി നോക്കിയാൽ അത് ഈ സമുദ്രം പോലെയാണ് എന്ന് ആ പക്ഷി സ്വപ്നത്തിലൂടെ അറിയിച്ചു. ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചിന്തയെ തിരുത്തുകയുണ്ടായി. കിതാബുകളിൽ കാണാം. ഇതുപോലെ ഒരു ഹദീസിൽ കാണാം, അന്നഹു ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇൻ മിൻ ഖറജ മിൻ ഇൻദി ജിബ്രീലു ആനിഫ, എന്റെ അടുത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോൾ പോയി, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. വഖാല ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ, വല്ലദീ ബഅസക ബിൽ ഹഖി നബിയ, നിങ്ങളെ പ്രവാചകനായി നിയോഗിച്ച അള്ളാഹുവിനെ തന്നെ സത്യം, ഇന്ന അബ്ദൻ മിൻ ഇബാദില്ലാ, അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട ഒരു അടിമ, അബദല്ലാഹ് ഖംസമിഅത്തി ആം, 500 വർഷം അള്ളാഹുവിനേക്ക് ഇബാദത്ത് ചെയ്തു. ഒരു ചരിത്ര സംഭവം. അലാ റഅസി ജബലിൻ യുഹീതു ബിഹി ബഹ്റു, ചുറ്റുഭാഗത്തും പിന്നെ സമുദ്രമുള്ള ഒരു പാറയുടെ മുകളിൽ, ഒരു പർവ്വതത്തിന്റെ മുകളിൽ, സമുദ്രത്തിന്റെ നടുക്ക് ആണ് ഈ മലയുള്ളത്, പർവ്വതമുള്ളത്.
ആ പർവ്വതത്തിൽ വെച്ചുകൊണ്ടാണ് ഇബാദത്ത് ചെയ്യുന്നത്. ഫഅഖ്റജല്ലാഹു ലഹു ഐനൻ അദ്ബതൻ ഫി അസ്ബലി ജബൽ. ആ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് നല്ല വെള്ളമുള്ള ഒരു ഉറവ് പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്നുള്ള പുറപ്പെടുവിച്ചു. അതിൽ നിന്ന് അദ്ദേഹം വെള്ളം കുടിക്കും. വശജറ ഉറുമാനിൻ, ഉറുമാൻ പഴം ഒരു ഉണ്ടാകുന്ന ഒരു വൃക്ഷം ആ പർവ്വതത്തിൽ അള്ളാഹു മുളപ്പിച്ചു. കുല്ലയൗമിൻ യുഖ്രിജു റുമ്മാന, ഓരോ ദിവസം അയാൾക്കൊരു റുമ്മാൻ പഴം അതിലുണ്ടാകും. വൈകുന്നേരമായാൽ അയാൾ ഇറങ്ങും, ആ വെള്ളത്തിൽ നിന്ന് കുടിക്കും, വുളൂ ചെയ്യും, റുമ്മാൻ പഴം തിന്നും. അങ്ങനെ അയാൾ ഓരോ ദിവസവും ജീവിച്ചു. നിസ്കരിക്കാൻ വേണ്ടി നിന്നു. 500 വർഷം അങ്ങനെ ഇബാദത്ത് ചെയ്തു. പിന്നീട് സുജൂദിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ, എന്റെ റൂഹിനെ നീ സുജൂദിലായിക്കൊണ്ട് പിടിക്കണം. വലാ തജ്അൽ ലിൽ അർളി വലാ ശൈഇൻ അലാ ജസദി സബീലാ. എന്റെ ശരീരത്തിന്റെ മേലിൽ ഭൂമിക്കോ മറ്റു വസ്തുക്കൾക്കോ ഒരിക്കലും ഒരു മാർഗവും ഒരു ആധിപത്യവും ഇനി നൽകരുത്. അവരൊന്നും തന്നെ എന്നെ തൊടാൻ പാടില്ല. ഹത്താ യബ്അസഹു, പുനർജീവ ദിവസം വരെ. വഹുവ സാജിദുൻ, അങ്ങനെ സുജൂദിൽ തന്നെ കിടക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ഫഫഅല, അള്ളാഹു ഉത്തരം നൽകി. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നമുറു അലൈഹി ഇദാ അബത്ന വഇദാ അറജ്ന വഹുവ അലാ ഹാലിഹി. ഞങ്ങൾ ഭൂമിയിലേക്ക് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ അയാൾ അതേപോലെ സുജൂദിൽ കിടക്കുന്നുണ്ട് മരിച്ചുകൊണ്ട്. ഞങ്ങൾ ആകാശത്തേക്ക് കയറിപ്പോകുമ്പോഴും അതേ പ്രകാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഈ സുജൂദിൽ മരണപ്പെട്ട മനുഷ്യനെ ഖിയാമത്ത് നാളിൽ ഹാജരാക്കുമെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, എന്റെ അടിമയെ എന്റെ കരുണ കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോവുക, എന്റെ റഹ്മത്ത് കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോവുക. ആ സമയത്ത് അവൻ പറയും, അയാൾ പറയും, ബൽ ബി അമലി, നിന്റെ റഹ്മത്ത് വേണ്ട, എന്റെ അമല് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകും. ഞാൻ 500 വർഷം ഇബാദത്ത് ചെയ്തവനാണ്. ആ സമയത്ത് മലക്കുകളെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അമല് തൂക്കി നോക്കാൻ കൽപ്പിക്കും, അള്ള ചെയ്തു തന്നു കൊടുത്ത അനുഗ്രഹങ്ങളും. അങ്ങനെ തൂക്കി നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കണ്ണിന് പോലും 500 വർഷം ചെയ്ത ഇബാദത്ത് തുല്യമാവാതിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മേലിൽ ബാക്കിയുള്ള അനുഗ്രഹങ്ങൾ വീണ്ടും ശേഷിക്കുന്നുമുണ്ട്, ഒരു ഇബാദത്തുമില്ലാതെ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അദ്ഖിലു അബ്ദി അന്നാർ, എന്റെ അടിമയെ നിങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോവുക. മലക്കുകൾ അദ്ദേഹത്തെ വലിച്ചുകൊണ്ട് നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ അടിമ പറയും, യാ റബ്ബി ബിറഹ്മതിക അദ്ഖിൽനിൽ ജന്ന, റബ്ബേ നിന്റെ അനുഗ്രഹം കൊണ്ട് എന്നെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക. ആ സമയത്ത് അള്ളാഹു പറയും, റദ്ദൂഹു ഇലയ്യ, മലക്കുകളെ അദ്ദേഹത്തെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. എന്നിട്ട് ഫയഖിഫു ബൈന യദയില്ലാ, അള്ളാഹുവിന്റെ മുന്നിൽ അദ്ദേഹത്തെ കൊണ്ട് വന്നു നിർത്തും. ഫയഖൂലുല്ലാഹു, അള്ളാഹ് ചോദിക്കും, യാ അബ്ദി മൻ ഖലഖക വലം തകും ശൈ വലം തകു ശൈഅ, നീ ഒന്നുമല്ലാതിരിക്കുമ്പോ ഇല്ലായ്മയിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ചത് ആര്? ഫയഖൂലുൽ അബ്ദു, അടിമ പറയും, അന്ത യാ റബ്ബി, നീ തന്നെയാണ് എന്റെ റബ്ബേ. ഫയഖൂലുല്ലാഹു അകാന ദാലിക ബിഅമലിക, ഇത് നിന്റെ അമല് കൊണ്ടാണോ? അം ബിറഹ്മതി, എന്റെ റഹ്മത്ത് കൊണ്ടാണോ? ഫയഖൂലു ബൽ ബിറഹ്മതിക, അയാൾ പറയും നിന്റെ റഹ്മത്ത് കൊണ്ട്. ഫയഖൂലുല്ലാഹു മൻ ഖവ്വാക അലാ ഇബാദത്തി 500 സന, 500 വർഷം ഇബാദത്ത് ചെയ്യാൻ നിനക്ക് ആരോഗ്യം തന്നത് ആരാണ്? വമൻ അൻസലക ഫീ ജബലിൻ വസ്തൽ ബഹ്ർ, സമുദ്രത്തിന്റെ മധ്യത്തിൽ ഒരു പർവ്വതത്തിൽ നിന്നെ ആരാണ് താമസിപ്പിച്ചത്? നല്ല വെള്ളം ആ പർവ്വതത്തിന്റെ താഴ്ഭാഗത്തിലേക്ക് ഉപ്പുവെള്ളത്തിന്റെ അടുത്തായി കൊണ്ട് തന്നെ നിനക്കാരാണ് തന്നത്? ഒരു വർഷത്തിൽ മാത്രം പഴമുണ്ടാകുന്ന റുമ്മാൻ എന്ന് പറയുന്ന പഴം എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ആരാണ് നിനക്ക് നൽകിയത്? നിന്റെ റൂഹിനെ സുജൂദിലായി പിടിക്കണമെന്ന് നീ ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് നിന്റെ റൂഹ് പിടിച്ച് സുജൂദിൽ മരിക്കാൻ നിനക്ക് തൗഫീഖ് നൽകിയത്? ഫയഖൂലു അൻത യാ റബ്ബി, അപ്പോൾ അയാൾ കരഞ്ഞുകൊണ്ട് പറയും, നീ തന്നെയാണ് റബ്ബേ. ആ സമയത്ത് അല്ലാഹു പറയും, ഫദാലിക കുല്ലു ബിറഹ്മതി, ഇതെല്ലാം എന്റെ റഹ്മത്ത് കൊണ്ടാണ്. വബിറഹ്മതി ഉദ്ഖുലിൽ ജന്ന, എന്റെ റഹ്മത്ത് കൊണ്ട് നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹു കരുണയുള്ളവനാണ് എന്ന ചിന്ത നമുക്കുണ്ടായിരിക്കണം. അതോടുകൂടെ അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ച് നല്ല നാം ഓർക്കുകയും വേണം. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞത്, ലൗ നാദാ മുനാദി യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഒരാൾ വിളിച്ചു പറയുകയാണെങ്കിൽ, ഒരു മലക്കിനെ കൊണ്ട് അള്ളാഹ് വിളിച്ചു പറയാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഇന്നന്നാസ കുല്ലുഹും ഫിൽ ജന്ന, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ റജുലൻ വാഹിദ, ഒരാളൊഴികെ എന്ന് വിളിച്ചു പറഞ്ഞാൽ ഖശീതു അൻ അകൂന അനഹുവ, ഞാൻ ആ മനുഷ്യനിൽ പെടുമോ എന്ന് ഞാൻ ഭയപ്പെടും. വലൗ നാദാ, ആ ഖിയാമത്ത് നാളിൽ വിളിച്ചു പറയുകയാണെങ്കിൽ എല്ലാ ജനങ്ങളും സ്വർഗത്തിലാണ്, ഇല്ല വാഹിദ, ഒരാളൊഴികെ എന്ന് പറയുകയാണെങ്കിൽ ആ ഒരാൾ സ്വർഗത്തിലുള്ള ഒരാൾ ഞാനാണെങ്കിൽ എന്ന് ഞാൻ പ്രതീക്ഷിക്കും, ആഗ്രഹിക്കും. ഇതാണ് ഒരു മനുഷ്യനിക്കുണ്ടാവേണ്ടത്. അഥവാ അള്ളാഹുവിന്റെ കരുണ എനിക്ക് ലഭിക്കണം എന്ന ഒരു പ്രതീക്ഷയും, അതേ സമയത്ത് അള്ളാഹുവിന്റെ ശിക്ഷ എനിക്ക് ലഭിക്കുമോ എന്നൊരു ഭയവും, ഇത് രണ്ടും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒന്നാമത്തെ റമളാനിന്റെ പത്തായ കാരുണ്യത്തിന്റെ പത്തിൽ ഇത് നാം പ്രത്യേകം ഓർമ്മിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുകയാണ്. വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നാം ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളും മറ്റു ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള അറിവുകൾ കേൾക്കാൻ ഭംഗിയോ മറ്റു ശൈലിയോ മറ്റൊന്നുമില്ലെങ്കിൽ പോലും അറിവ് എന്നതിന് മുൻഗണന നൽകിക്കൊണ്ട് ഇത് കേട്ട് ഇതിന്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെയും അറിവുകൾ മനസ്സിലാക്കുന്നവർക്കൊക്കെയും അള്ളാഹു കാരുണ്യം നൽകട്ടെ. വിജയികളിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തട്ടെ. എല്ലാ ഖൈറും നൽകുകയും എല്ലാവിധ ഷർറുകളെ തൊട്ടും അവരെ ഒക്കെയും അള്ളാഹു കാക്കുകയും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.